Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇച്ചിരി തിരക്കിലായി പോയിട്ട് ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിരുന്നല്ലോ. ഇപ്പോൾ വെക്കേഷനായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും പോയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ തഞ്ചാവൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. മറ്റൊരു പേരെന്ന് പറയുന്നത് ബൃഹത്തേശ്വര ടെമ്പിൾ. പഴയ കാലത്തൊക്കെ പെരിയ കോവിലെന്നും തിരുവുടയാർ കോവിലെന്നും അതേപോലെ തന്നെ രാജരാജേശ്വര കോവിലെന്നെല്ലാം പറയുകയാണ്. ചോഴ രാജവംശത്തിലെ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഏകദേശം ഒരു എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് വർഷത്തോളം പണിയുണ്ടായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിലാണ് പുറമതിലുകൾ പണിയുണ്ടായതും. അറുപത്താറ് മീറ്റർ ഉയരമുള്ള ഗോപുരത്തിന് മുകളിൽ ഗോളാകൃതിയോടുകൂടി വലിപ്പമേറിയ കലശവും ഉണ്ട്. പതിനാറടി നീളവും പതിമൂന്നടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർ നന്ദി ഭഗവാന്റെ ശില്പവുമുണ്ട്. അതായത് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. ശിവഭഗവാന്റെ ഓപ്പോസിറ്റ് സൈഡ് ഫ്രണ്ടിലുള്ള ഗോപുരത്തിൽ നന്ദി ഭഗവാനാണ്. അത് ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള പ്രതിമയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ക്ഷേത്രം തന്നെയാണ്. വിസിറ്റ് ചെയ്യണം മസ്റ്റായിട്ട് വൈകുന്നേരം പോയി വിസിറ്റ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ഭംഗി അറിയാൻ പറ്റുന്നത്. നമ്മൾ രണ്ട് നേരം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈകിട്ട് അല്ല രാവിലെ പോയപ്പോഴത്തേക്കും ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലാണ്, നമുക്ക് കാലൊക്കെ പൊള്ളിപ്പോകും. വൈകുന്നേരം ക്ഷേത്രം വേറൊരു ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ഇന്ത്യയിൽ ചരിത്രത്തിൽ തന്നെ അംഗീകരിക്കാതെ പോയിട്ടുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ ബൃഹത്തേശ്വര ടെമ്പിൾ എന്ന് പറയുന്നത്. ഈ പെരിയ കോവിൽ എന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരവും പതിനാല് നിലകളുമാണ് ഉള്ളത്. പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോൾ കണ്ടത് അവിടുത്തെ ചുവരുകളിലെ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. അതായത് ക്ഷേത്രങ്ങളിൽ ചോള രാജാക്കന്മാർ നടത്തിയിട്ടുള്ള യുദ്ധങ്ങളിലെ വീരസാഹസ്യ പോരാട്ടങ്ങളും അവരുടെ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ചിത്രരേഖകളായിട്ട് അവിടെ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് പഴയ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു ആയിരം വർഷത്തോളം പഴക്കമുള്ള പിക്ചേഴ്സാണ് കേട്ടോ, വരച്ചിട്ടുള്ള പിക്ചേഴ്സാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പിന്നെ ചുറ്റമ്പലത്തിൽ കൂടി നടക്കുമ്പോൾ ഒരുപാട് ശിവഭഗവാന്റെ ശിവലിംഗം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രഗോപുരത്തിൻ്റെ നിഴൽ താഴെ പതിക്കില്ല എന്നുള്ളത്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും tata, bye bye, see you.